ചിന്നക്കനാലിലെ ഭൂമി ഇടപാടിൽ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടനെതിരെ എഫ്ഐആർ. വിജിലൻസ് യൂണിറ്റാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ക്രമക്കേട് അറിഞ്ഞിട്ടും ഭൂമി വാങ്ങിയെന്ന് എഫ്ഐആർ. ആകെ ഇരുപത്തിയൊന്ന് പ്രതികളാണ് കേസിലുള്ളത്. കുഴൽനാടൻ പതിനാറാം പ്രതിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ദേവികുളം തഹസിൽദാർ ഷാജി ഒന്നാം പ്രതിയാണ്.
ചിന്നക്കനാലിലെ ഭൂമി ഇടപാടിൽ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടനെതിരെ ഇടുക്കി വിജിലൻസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ക്രമക്കേട് അറിഞ്ഞിട്ടും ഭൂമി വാങ്ങിയെന്ന് എഫ്ഐആറിൽ ചൂണ്ടിക്കാട്ടുന്നു. കേസിൽ പതിനാറാം പ്രതിയാണ് മാത്യു കുഴൽനാടൻ. ആകെ ഇരുപത്തിയൊന്ന് പ്രതികളാണ് കേസിലുള്ളത്. എഫ്ഐആർ ഇന്ന് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദേവികുളം തഹസിൽദാരായിരുന്ന ഷാജിയാണ് ഒന്നാം പ്രതി. ആധാരത്തിൽ വില കുറച്ച് ഭൂമി രജിസ്ട്രേഷൻ നടത്തിയെന്ന സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി നൽകിയ പരാതിയിലാണ് ഈ ഭൂമിയിൽ പരിശോധന നടത്തുകയും നടപടികളിലേക്ക് കടക്കുകയും ചെയ്തത്. ഈ ഭൂമിയിൽ ക്രമക്കേട് നടന്നതായി തനിക്ക് അറിയില്ലെന്നാണ് കുഴൽനാടൻ പറഞ്ഞിരുന്നത്. കൃത്യമായി ആധാരം പരിശോധിച്ച ശേഷമാണ് താൻ പണം നൽകി ഭൂമി വാങ്ങിയതെന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. ഇതിനുള്ള രേഖകൾ തന്റെ പക്കലുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. News desk, Medianet.